ഈശ്വരൻ്റെ മേലായാലും പ്രകൃതിയുടെ മേലായാലും മനുഷ്യൻ്റെ മേലായാലും ഗവേഷകനേക്കാൾ ബുദ്ധിജീവിയേക്കാൾ എല്ലാം ഇടപെടുന്നത് കച്ചവടക്കാരനാണ്. വൈശ്യൻ്റെ ഇടപെടലില്ലാത്ത ഒരു രംഗവും ഇന്ന് ലോകത്തില്ല. ആഗോള വൈശ്യ വണിക വർഗത്തിൻ്റെ കൈകളിലാണ് ഇന്ന് ജീവൻ നിലനിൽക്കുന്നത്. ക്ഷത്രവൈശ്യങ്ങളെ ഒതുക്കി നിർത്തിയിരുന്ന പ്രാചീന ഭരണകാലത്തിനു പകരം ബ്രഹ്മശൂദ്രങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ക്ഷത്രവൈശ്യങ്ങൾ കൈകോർത്ത് പിടിച്ചിരിക്കുന്ന ഒരു പുതിയ തരം വൈകാരികതയുടെ കാലമാണിത്. തീക്ഷ്ണമായ ഈ കാലഘട്ടം മണ്ണിനെയും വിണ്ണിനെയും നശിപ്പിച്ചു കളഞ്ഞു. ഇന്ന് ഞങ്ങളൊക്കെ ആശ്രമം നടത്തുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊക്കെ ആളുകളെ വേണം. അതുകൊണ്ട് രാവിലെ പുട്ട്, ഇടിയപ്പം, കൊഴുക്കട്ട, ഇഡലി, ദോശ, പൊങ്കൽ, സാമ്പാർ, ചട്നി, കടല, പരിപ്പ്, പയറ്,
ഞാൻ പഠിക്കുന്ന അച്ചാറും.
അച്ചാർ, ഇത്രയും സാധനങ്ങൾ രാവിലെ ആഹാരത്തിനുണ്ടാവും. കാരണം ആധ്യാത്മികതയ്ക്ക് ആളില്ല, ആളെ ആകർഷിച്ചു വരുത്തണം.
അതെ അതെ അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ലേ? ചില രാഷ്ട്രീയ പാർട്ടികൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കോഴി ബിരിയാണി ഉണ്ടെന്ന് നോട്ടീസിൻ്റെ അടിയിൽ എഴുതുന്ന പോലെ മീറ്റിംഗ് കഴിയുമ്പോൾ എല്ലാവർക്കും ബിരിയാണി ഉണ്ട്, അല്ലെങ്കിൽ കരിമീൻ പറ്റിച്ചതുണ്ടെന്ന് എഴുതുന്ന പോലെ ഇത് ഇതെല്ലാം ഇന്ന് ആവശ്യമാണ് ആളെ കൂട്ടണമെങ്കിൽ.
അതെ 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 സ്വാമി,
വേലിയേറ്റത്തിൻ്റെയും വേലിയിറക്കത്തിൻ്റെയും സമയത്ത് കടലിൽ കിടക്കുന്ന മത്സ്യത്തെ വേറൊരു ടാങ്കിൽ കൊണ്ടുപോയിട്ടാലും അതിൻ്റെ ഭാവമാറ്റം അറിയുന്നത്,
അതെ സ്വാമിജി.
പരിതസ്ഥിതിയോട് അതെങ്ങനെ സാൽമ്യം പ്രാപിക്കുന്നു. സാൽമ്യമാണ് ആരോഗ്യം.
നമസ്കാരം സ്വാമിജി. സ്വാമിജി, സസ്യങ്ങളും ഭൂമിയും ചന്ദ്രനും സൂര്യനും ഒക്കെ ചേരുന്ന ഒരു കാലഗണനയും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു വന്നത്.
തീർച്ചയായും തീർച്ചയായും അതിൻ്റെ തലം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഓരോ ഋതുവിലും കാലത്തിൻ്റെ ഓരോ ചെറിയ ചെറിയ പരിണാമം തുടങ്ങുന്ന ദിനരാത്രങ്ങളിൽ ഉൾപ്പെടെ ഋതുക്കളിൽ വരെ നമ്മുടെ പെരുമാറ്റ വിശേഷങ്ങൾക്ക്, നമ്മളുടെ ആഹാര വ്യവസ്ഥിതികൾക്ക് ഒക്കെ കൃത്യത വേണമെന്ന് കരുതിയിരുന്ന ഒരാദേശം ആയുർവേദത്തിനുണ്ടായിരുന്നു.
നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി? മനസ്സിലായി സ്വാമിജി.
ഇന്നതില്ല
ayurveda എന്ന് പറയുമ്പോൾ ഇന്നത്തെ ആയുർവേദത്തിനില്ല എന്നാണോ?
എന്ന് വേണം പറയാൻ എന്ന് വേണം പറയാൻ. പശുവിൻ്റെ പാല് വേണം. ഇന്ത്യൻ വെറൈറ്റി ഇന്ത്യയിൽ വളരുമ്പോൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്ത പാശ്ചാത്യ വെറൈറ്റികൾ അതിൻ്റെ ഇറക്കുമതി സമയങ്ങളിൽ കുറച്ച് പാല് തന്നാലും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ആ പാലത് തരുന്നില്ല. ഇത് മുൻകൂട്ടി കണക്ക് കൂട്ടാൻ ഉള്ള കഴിവ് നമ്മുടെ ശാസ്ത്രലോകത്തിനില്ല.
മനസ്സിലായി സ്വാമിജി.
എന്നാൽ അനുഭവത്തിൽ നിന്ന് പഠിക്കാനുള്ളത് നമ്മുടെ ശാസ്ത്രലോകത്തിനില്ല, അതിനുള്ള ക്ഷമയുമില്ല. വിചിത്രമായൊരു സത്യം, ഇന്ത്യൻ വെറൈറ്റികളെ പാശ്ചാത്യ രാജ്യത്ത് കൊണ്ടുപോയി അവിടുത്തെ അന്തരീക്ഷത്തിൽ പരിണമിപ്പിച്ചിട്ടാണ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത്. ഇന്ത്യയിൽ ആനയെ പോലെ വളരുന്ന ഒരു പശുവർഗമാണ് ഗീർ പശുക്കൾ. കേട്ടിട്ടുണ്ടോ? നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്.
കേട്ട കേട്ടിട്ടുണ്ട് സ്വാമിജി. ആ അതെ,
ചെവിയൊക്കെ തൂങ്ങി. അതിനേതാണ്ട് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന വെറൈറ്റി എടുക്കുക, ഏറ്റവും കൂടുതൽ കിട്ടുന്ന വെറൈറ്റി എടുക്കുക, ഒരു തൊണ്ണൂറ് ലിറ്റർ പാല് കിട്ടുന്ന ഒരു വെറൈറ്റി എടുക്കുക ഇന്ത്യയിൽ. അത് പടിഞ്ഞാറെത്തിയാൽ മുന്നൂറ് മുതൽ നാനൂറ് ലിറ്റർ വരെ കിട്ടും. അത്രയും വ്യതിയാനം വരും. വ്യതിയാനത്തിൻ്റെ കണക്കായി പറയുന്നത്.
മനസ്സിലായി സ്വാമിജി.
അതേ സാധനം അവിടുന്ന് തിരിച്ച് അവിടെ കൊണ്ടുപോയി ഇതിനെ വർദ്ധിപ്പിച്ച് കച്ചവടക്കാർ പശുവിനെ വിൽക്കുന്ന പോലാണ്. അറിയൂല.
ഇല്ല സ്വാമിജി.
ആ പശു കച്ചവടം വളരെ രസകരമായ കച്ചവടമാണ്. അഞ്ച് ലിറ്റർ പാലുള്ളൊരു പശുവിനെ കറന്നെടുത്ത് അതിൻ്റെയും അടുത്തുള്ള പശുക്കളുടെയും പാല് നല്ലപോലെ പഞ്ചസാര ഇട്ടങ്ങ് കുടിപ്പിക്കുക. എന്നിട്ട് കറന്നുകൊണ്ടെന്ന് കാണിക്കുക. അഞ്ച് ലിറ്റർ ഉള്ളത് പത്ത് ലിറ്റർ തരും.
കുടിപ്പിച്ചാലേ
പിന്നെ പഞ്ചസാര എന്നാലും വേഗം വരും.
അതല്ലേ
കോർട്ടിസോൾ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കൂടും. കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു സ്റ്റീറോയിഡ് ഉണ്ട്, അത് ചേർത്ത് കൊടുത്താൽ പാലിരട്ടിയായി ഒരു കറവയിൽ.
കടും കറവ.
കറന്ന് കാണിച്ചു കഴിഞ്ഞ് ലിറ്ററിന് ഇപ്പം ഏതാണ്ട് മൂവായിരം രൂപ വരെ വിലയുണ്ടെന്ന് തോന്നുന്നു. ഒരു ലിറ്റർ പാല് കറക്കുന്ന പശുവിന് പുറത്തുനിന്ന് വരുന്ന ഇനങ്ങൾക്ക് മൂവായിരം രൂപ വരെ വിലയുണ്ടെന്ന് തോന്നുന്നു. നാടൻ പശുക്കൾക്ക് അയ്യായിരം രൂപ വരെ വിലയുണ്ട്.
രണ്ടായിരം മുതൽ അയ്യായിരം രൂപ വരെ നാടൻ പശുക്കൾക്ക് വിലയുണ്ട് എന്ന് പറഞ്ഞാൽ തീരെ അറിവില്ലാത്ത ആളുകൾ രണ്ടായിരത്തിന് നിങ്ങൾക്ക് തരും.
അതെ അതെ അതെ.
വില നിലവാരം അറിയുന്ന ഇടനിലക്കാരൻ വാങ്ങിച്ചാൽ ഇത്രയും വരെ വാങ്ങിക്കും എന്ന് കൂട്ടിക്കോണം.
മനസ്സിലായി സ്വാമിജി.
മറ്റത് ആയിരം മുതൽ മൂവായിരം രൂപ വരെ വിലയുണ്ടാവും ലിറ്ററിന്. അപ്പോൾ പത്ത് ലിറ്റർ കറന്ന് കാണിച്ചാൽ മൂവായിരം വെച്ച് കൂട്ടിയാൽ മുപ്പതിനായിരം രൂപ വില വീണു.
അതെ
അയ്യായിരമേ അതിന് ഒറിജിനൽ ഉള്ളെങ്കിൽ പതിനയ്യായിരമേ കിട്ടുള്ളൂ.
അതെ
കറന്നൊക്കെ നോക്കിക്കോണം, സ്ഥലം മാറിക്കഴിഞ്ഞ് വരുന്ന വ്യത്യാസത്തിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല എന്ന് എഗ്രിമെൻറ്റും ഉണ്ട്.
അതെ അതെ.
തിരിച്ചെടുക്കുകയില്ല ഒരിക്കൽ വിറ്റത്. ഇതിൽ ഈ ഇഞ്ചക്ഷൻ കൊടുത്ത് കറന്നതാണെങ്കിൽ അടുത്ത ദിവസം അതേ സമയത്ത് ഈ സാധനം സ്റ്റിറോയിഡ് ചെല്ലുന്നില്ലെങ്കിൽ ഇത് അണയ്ക്കാൻ തുടങ്ങും, വിഡ്രോവൽ സിംറ്റം കാണിക്കും. ഇതൊക്കെ പശു കച്ചവടത്തിലെ മർമ്മങ്ങളാണ്.
മനസ്സിലായി സ്വാമിജി.
കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
ഇല്ല സ്വാമി, ഞാനിങ്ങനെയൊന്നും കേട്ടിട്ടില്ല. വല്ലാത്ത ചൂഷണം തന്നെയല്ലേ സ്വാമിജി പശുക്കളെ വെച്ച്.
പശുക്കളെയല്ല, ഇന്ന് ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പരീക്ഷണത്തിൻ്റെ കാലമാണ്. എല്ലാ ജീവജാലങ്ങളോടും മനുഷ്യൻ്റെ ഇടപെടലില്ലാത്ത, വ്യവസായി ഇടപെടാത്ത ഒരു രംഗവുമില്ല.
അതെ
ഈശ്വരൻ്റെ മേലായാലും പ്രകൃതിയുടെ മേലായാലും മനുഷ്യൻ്റെ മേലായാലും ഗവേഷകനേക്കാൾ ബുദ്ധിജീവിയേക്കാൾ എല്ലാം ഇടപെടുന്നത് കച്ചവടക്കാരനാണ്. വൈശ്യൻ്റെ ഇടപെടലില്ലാത്ത ഒരു രംഗവും ഇന്ന് ലോകത്തില്ല. ആഗോള വൈശ്യ വണിക വർഗത്തിൻ്റെ കൈകളിലാണ് ഇന്ന് ജീവൻ നിലനിൽക്കുന്നത്. എല്ലാ സ്ഥാപനങ്ങളും ധർമ്മമില്ലാത്ത, സത്യമില്ലാത്ത വണിക വൈശ്യ വർഗത്തിൻ്റെ പണാദായത്തിലമർന്ന ബുദ്ധിയുടെ വിലാസത്തിനുള്ളിലാണ് നിൽക്കുന്നത്.
അതെ സ്വാമിജി.
ബുദ്ധിയുണ്ടായിരുന്നവർ, തലയിൽ ആളിരിപ്പുണ്ടായിരുന്നവർ നേതൃത്വം നൽകിയ കാലങ്ങളിൽ അധ്വാനിക്കുന്നവൻ ആനന്ദം ലഭിച്ചിരുന്നു. ബുദ്ധിയും തലയും കാലും ഇടയിലുള്ള ക്ഷാത്രചേതനയെയും വൈശ്യചേതനയെയും ഒതുക്കി നിർത്തിയിരുന്നു.
മനസ്സിലായി സ്വാമിജി.
ബ്രഹ്മശൂദ്രങ്ങൾ ക്ഷത്രവൈശ്യങ്ങളെ ഒതുക്കി നിർത്തിയിരുന്ന പ്രാചീന ഭരണകാലത്തിനു പകരം ബ്രഹ്മശൂദ്രങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് ക്ഷത്രവൈശ്യങ്ങൾ കൈകോർത്ത് പിടിച്ചിരിക്കുന്ന ഒരു പുതിയ തരം വൈകാരികതയുടെ കാലമാണിത്. തീക്ഷ്ണമായ ഈ കാലഘട്ടം മണ്ണിനെയും വിണ്ണിനെയും നശിപ്പിച്ചു കളഞ്ഞു. എത്രത്തോളം ചെത്തിക്കളയാമോ അത്രയും സസ്യങ്ങളെ ചെത്തിക്കളയുകയാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
അകാലത്തിൽ വിളയിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. അതാണ് ചെലവുണ്ടാക്കുന്നത്. ചെലവുണ്ടായാലേ കണക്കെഴുതാൻ പറ്റുള്ളൂ.
അതെ.
കാലത്ത് ചെയ്തിരുന്നതെല്ലാം അകാലത്തിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു.
അതെ സ്വാമിജി.
ആകാശത്ത് നിന്ന് വരുന്ന വെള്ളം പർജന്യനാണ്. അതിൽ വേണ്ടത്ര ഊർജ ഉൽപാദന ശക്തിയുണ്ട്. അത് ഭൂമിയിൽ ചെന്ന് ഒട്ടേറെ മിനറലുകളുമായി കലർന്ന് രൂപാന്തരപ്പെട്ടിരിക്കുമ്പോൾ അതിനെ അടിച്ച് തീക്ഷ്ണമായ സൂര്യരശ്മിയുടെ കാലത്ത് പാചകം ചെയ്തെടുക്കുന്നതിൻ്റെ കഷ്ടപ്പാട് ചേർത്ത് വില എഴുതാം.
അതെ,
ഇത്
മനസ്സിലായി സ്വാമിജി.
ഇതിൻ്റെ ഒരു വ്യാവസായിക പ്രാധാന്യത്തിലാണ് നാം നിൽക്കുന്നത്. അപ്പൊ കാലത്തെ കണക്കിലെടുക്കാതാണ് നമ്മുടെ പോക്ക്. ബാഹ്യകാലത്തിലെ ഋതുചര്യ, ഓരോ ഋതുവിലും നമ്മുടെ അവയവങ്ങൾക്ക്, ശരീരത്തിന്, കോശങ്ങൾക്കൊക്കെ വരുന്ന പരിണാമം ഏതാളായിരുന്നാലും ഏത് ജീവിയായിരുന്നാലും ആ സമയത്ത് പാലിക്കേണ്ട ആഹാര നിയമങ്ങൾ, വിഹാര നിയമങ്ങൾ, സഞ്ചാര നിയമങ്ങൾ, സംയോഗ നിയമങ്ങൾ, ഇവയൊക്കെ അടങ്ങുന്ന ഒരു ലോകം.
തീർച്ചയായും.
അതുപോലെ തന്നെ നമുക്ക് അതീതങ്ങളായ കാലങ്ങളുണ്ട്.
പറയൂ സ്വാമി.
ഋതു രണ്ട് ആറ് ഋതുക്കള് രണ്ട് അയനങ്ങളായി മാറും, ഉത്തരായനവും ദക്ഷിണായനവും. ദക്ഷിണായനത്തിലാണ് ഭൂമിയിലേക്ക് വിസർഗകാലം പർജന്യൻ വന്ന് പതിക്കുന്നതും പൂഷാവായ സൂര്യനിൽ നിന്ന് പോഷിപ്പിക്കുന്ന രശ്മി സമൂഹങ്ങൾ എത്തുന്നത്. ജീവിതത്തിൽ എത്രത്തോളം എത്തിയിട്ടുണ്ട് എന്നറിയാൻ കേരളത്തിലും മറ്റും കൃഷി ചെയ്യുമ്പോൾ കുരുമുളകും മറ്റും ഇടുന്ന സമയത്ത് മരത്തിൻ്റെ വടക്കുവശത്തിടാൻ പറയും. കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
കേട്ടിട്ടുണ്ട്, അത് കേട്ടിട്ടുണ്ട് സ്വാമിജി.
കാരണം ഉത്തരായനത്തിലെ ചൂട് താങ്ങുകയില്ല ചെടി,
തെക്കൻ ചായൽ.
ചായല്. ഇത് മാത്രമല്ല, പഴയ കാലത്ത് മരം മേടിക്കാൻ പോകുമ്പോൾ ആവിനിപ്ലാവും മറ്റും മേടിക്കുമ്പോൾ എല്ലാ മരത്തിനും ഈഷത് ഈഷതുണ്ടെങ്കിലും പ്രകടമായി കാണുന്നത് ആവിനിപ്ലാവിനാണ്. ആഞ്ഞിലി ആവിനി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും.
അതെ, കേട്ടിട്ടുണ്ട്.
വടക്കോട്ട് ചാഞ്ഞു നിൽക്കുന്ന മരം പഴയ കാലത്ത് തടിയുടെ വലിപ്പം നോക്കിയല്ല വാങ്ങിക്കുന്നത്.
ഇത് ഭാഗത്തേക്ക് ചായ്ഞ്ഞിട്ട് കിടക്കുന്നു.
വടക്കോട്ട് ചാഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ വാർഷിക വലയങ്ങൾക്ക് ബന്ധം കുറയും. ഈ സൂര്യപ്രകാശം അതിനൊരു കാരണം. അത് വെട്ടി താഴെ ഇടുമ്പോഴേ തുണ്ടം തുണ്ടമായി ഒടിഞ്ഞു പോകും. അത് അറുത്തുകൊണ്ടെന്ന് ഉളി കൊണ്ടടിക്കുമ്പോൾ പൊടിഞ്ഞു പോകും. ഇത് ആശാരിമാരുടെ അനുഭവമാണ്.
അതെ
ഇത് മരത്തിൽ പണിയടിപ്പിച്ചിട്ടുള്ള ഉടമകളുടെ അനുഭവമാണ്.
അതെ
പക്ഷെ ഇത് നിങ്ങളുടെ ശാസ്ത്രം സമ്മതിക്കുമോ മരത്തിന് ഈ വ്യത്യാസമുണ്ടെന്ന്? അന്ധവിശ്വാസമാണെന്ന് പറയും.
അതെ അതെ.
ചില അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് വടക്കോട്ട് ചാഞ്ഞു നിൽക്കുന്നത് തന്നെ മേടിക്കും, പൊട്ടിപ്പോവും. ഉഴലെന്നാണ് പറയുക. ഈ പ്രക്രിയയ്ക്ക് ഉഴലയുള്ള തടിയെന്നാണ് പറയുക.
ഉഴല.
കേട്ടിട്ടുണ്ടോയെന്നറിയില്ല.
ഇല്ല, ഉഴല കേട്ടിട്ടില്ല. കാതൽ എന്ന് നമ്മുടെ
ആ കാതലിന് ഉഴല വരിക എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഒരു വാർഷിക വലയവും അടുത്ത വാർഷിക വലയവും തമ്മിൽ ബന്ധം കുറയുക.
ആ
നമ്മൾ തടി ഇറക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിന് വണ്ണം വയ്ക്കുന്നത് എങ്ങനെയാണ്?
അതെ അതെ അതെ
ഓരോ വാർഷിക വലയമായിട്ടാണ്.
കാർഷിക വലയം. അതെ അതെ
അതിൽ നിന്ന് അത് മുറിക്കുമ്പോൾ തടിയുടെ വർഷം അറിയാം.
അതെ, അറിയാം സ്വാമിജി, അറിയാം.
അപ്പോൾ കാലം പുറത്തു മാത്രമല്ല, മരത്തിൻ്റെ അകത്തുണ്ട്.
അകത്തും. അതെ,
ആ പശുവിൻ്റെ കൊമ്പിൽ നോക്കിയാൽ അതിൻ്റെ പ്രസവങ്ങളുടെ എണ്ണം അറിയാം, അതിൻ്റെ വയസ്സറിയാം. പല്ലിൽ നോക്കിയാൽ അറിയാം, ആനയുടെ നഖത്തിൽ നോക്കിയാൽ അറിയാം. ഇങ്ങനൊന്നും കേട്ടിട്ടില്ല.
ഞാനിതൊക്കെ കേൾക്കുകയാണ്, ആദ്യമായി കേൾക്കുകയാണ് സ്വാമിജി.
കാരണം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിൻ്റെ വയസ്സ്.
അതെ,
കാലമാപിനി കളങ്കമില്ലാതെ കാലത്തെ രേഖപ്പെടുത്തുന്നുണ്ട്.
മനസ്സിലായി സ്വാമിജി.
അതുകൊണ്ടാണ് എല്ലും മറ്റുള്ളതുമൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇത്ര വയസ്സുണ്ടായിരുന്നു എന്ന് പറയുന്നത് കൊല്ലപ്പെട്ടവന്.
അതെ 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 അതെ
കാരണം ഇത് കാലം അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ടാണ്. കാലത്തിൻ്റെ കരവിരുത് ഗംഭീരമാണ്. അപ്പം അതിന് വാർഷിക വലയങ്ങളുണ്ട്. ഒരു വലയത്തിൽ ചേർന്നാണ് അടുത്ത വലയം കോശവർദ്ധനവ് നടത്തി വളർന്നു വരേണ്ടത്.
അതെ,
ആ വലയം വേർപെട്ട് നിന്നാൽ
പൊട്ടിപ്പോ.
പൊട്ടിപ്പോകും. ഇതറിയണമെന്നുണ്ടെങ്കിൽ കൊമ്പുകൾ വരുന്ന ഭാഗമുണ്ട്,
മനസ്സിലായി സ്വാമിജി.
കൊമ്പും മുഴയുമുള്ള ഭാഗം.
അതെ,
പഴയ കാലത്ത് ആശ്രമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ ഗുരുക്കന്മാർ അടുക്കളയുടെ ഭാഗത്ത് കിടക്കുന്ന തടിയിൽ പുളി മുതലായ പൂവം പുളി മുതലായ വിറകുകളുള്ളിടത്ത്, പ്ലാവ് പൂവം പുളി മുതലായ വിറകുകൾ കിടക്കുന്നിടത്ത് കൊണ്ടുവന്ന് വാടിയ പുളി, പച്ചയല്ല, നല്ലോണം ഉണങ്ങിയതല്ല, മനസ്സിലായില്ല, വാടിയ പുളിയുടെയും വാടിയ പ്ലാവിൻ്റെയും വാടിയ പൂവത്തിൻ്റെയും മറ്റും കൊമ്പുള്ള ഭാഗത്തെ വിറക് കീറി കൊടു കൊടുക്കാൻ പറയും.
നടക്കൂലല്ലേ സ്വാമിജി?
ഒരു നല്ല മഴുവും കൈ കൊടുക്കും. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമി.
കീറിക്കോളാൻ പറയും. എളുപ്പമാണെന്നോർത്താണ് ചിന്താവിഷ്ടയായ ശ്യാമളയിലെ നായകൻ പോകുന്നത് പോലെ ജീവിക്കാൻ സുഖമാണെന്നോർത്തായിരിക്കും അന്ന് ആശ്രമത്തിലേക്ക് ചെല്ലുന്നത്.
അതെ അതെ,
മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
അവിടെ ചെല്ലുമ്പോഴാ തൂമ്പ എടുത്ത്, അല്ല മറ്റേ കോടാലി എടുത്ത് കൈ കൊടുത്തിട്ട് വിറക് കീറിക്കോളാൻ പറയുന്നത്. അത് മുഴുവൻ കീറി കഴിഞ്ഞിട്ട് പ്രവേശാർത്ഥിയായി ചേർക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം.
ഇന്ന് ഞങ്ങളൊക്കെ ആശ്രമം നടത്തുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ട്, അവിടെയൊക്കെ ആളുകളെ വേണം. അതുകൊണ്ട് രാവിലെ പുട്ട്, ഇടിയപ്പം, കൊഴുക്കട്ട, ഇഡലി, ദോശ, പൊങ്കൽ, സാമ്പാർ, ചട്നി, കടല, പരിപ്പ്, പയറ്,
മേമ്പൊടിക്കുന്ന അച്ചാറും.
അച്ചാർ, ഇത്രയും സാധനങ്ങൾ രാവിലെ ആഹാരത്തിനുണ്ടാവും. കാരണം ആധ്യാത്മികതയ്ക്ക് ആളില്ല, ആളെ ആകർഷിച്ചു വരുത്തണം.
അതെ അതെ അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ലേ? ചില രാഷ്ട്രീയ പാർട്ടികൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് കോഴി ബിരിയാണി ഉണ്ടെന്ന് നോട്ടീസിൻ്റെ അടിയിൽ എഴുതുന്ന പോലെ മീറ്റിംഗ് കഴിയുമ്പോൾ എല്ലാവർക്കും ബിരിയാണി ഉണ്ട്, അല്ലെങ്കിൽ കരിമീൻ പറ്റിച്ചതുണ്ടെന്ന് എഴുതുന്ന പോലെ ഇത് ഇതെല്ലാം ഇന്ന് ആവശ്യമാണ് ആളെ കൂട്ടണമെങ്കിൽ.
അതെ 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 സ്വാമി,
മറ്റതങ്ങനെയല്ല. മറ്റത് ഈ സാധനം എടുത്തിട്ടിട്ട് പറയും കീറാൻ പറയും. കാരണം അവന് ബ്രെയിനുണ്ടോ? ഈ മുട്ടി കീറുന്നതിനേക്കാൾ സൂക്ഷ്മമായ ബുദ്ധിയുള്ളവന് മാത്രമേ സമയത്തിൻ്റെ അന്തസ്ഥ ചൈതന്യങ്ങളിൽ കടന്നു ചെന്ന് സാധന അനുഷ്ഠിച്ച് രഹസ്യങ്ങളെ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പുവരുത്തിയിരിക്കും. മുട്ടി കീറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വാർഷിക വലയങ്ങൾ അറിയണം. അല്ലെങ്കിൽ നല്ല ആരോഗ്യം വേണം. നല്ല ആരോഗ്യമുള്ളവൻ അടിച്ചെടുത്ത് തന്നെ അടിച്ചാൽ പൊളന്ന് കിട്ടും. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
അത്രയും നല്ല ആരോഗ്യമുള്ളവൻ മിക്കവാറും ആശ്രമത്തിലോട്ട് പോവില്ല.
ശ്രീനിവാ മറ്റേ ചിന്താവിഷ്ട
അതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണം പറഞ്ഞത്.
മനസ്സിലായി മനസ്സിലായി.
അത്രയും നല്ല ആരോഗ്യമുള്ളവന് എങ്ങും പോകേണ്ട കാര്യമില്ല.
അതെ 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 അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായില്ല? കാരണം അവന് ബുദ്ധി അധികം പ്രവർത്തിക്കുന്നില്ല.
അതെ
അവൻ അടിച്ച് പൊട്ടിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവൻ ബുദ്ധിയിലൊന്നും അല്ല പൊട്ടിക്കുന്നത്.
അതെ അതെ
അതിൽ നിന്ന് ആരോഗ്യം അല്പം കുറഞ്ഞാൽ അവന് ആരോഗ്യം കൊണ്ട് പൊട്ടിക്കാൻ പറ്റൂല, മാനസിക ആരോഗ്യം കൊണ്ടേ പൊട്ടിക്കാൻ പറ്റൂ.
അതെ
അപ്പോൾ അവനാ പിരിഞ്ഞു കിടക്കുന്ന സാധനം, അതായത് മെയിനായ മരത്തിൻ്റെ വാർഷിക വലയങ്ങളിലേക്ക് കൊമ്പിൻ്റെ വാർഷിക വലയങ്ങൾ ഇടകലർന്ന് ചെന്ന് തമ്മിൽ ഭിന്നിച്ച് കോർത്ത് കിടക്കുന്നത് പൊട്ടിക്കാൻ പ്രയാസമാണ്. കമ്പ് വരുന്നിടത്ത് ഉളി വെച്ചാൽ അടന്നു വരികയല്ലാതെ മുറിഞ്ഞു വരിക പ്രയാസമാണ്.
അതെ സ്വാമിജി, അതെ കണ്ടിട്ടുണ്ട് സ്വാമിജി.
കണ്ടിട്ടുണ്ടാവും. അപ്പം ഇത് പ്രത്യേകമാണ്. അപ്പം ഇത് അറിഞ്ഞ് പൊട്ടിക്കാൻ പഠിക്കണം. അതിനോരോന്നിനെ പിരിച്ചെടുക്കാൻ പഠിക്കണം, എഴ അരി അഴിച്ചെടുക്കാൻ പഠിക്കണം. അപ്പം ഈ വാർഷിക വലയങ്ങൾ ബന്ധപ്പെടാതെ നിൽക്കുമ്പോൾ മരം വീഴുമ്പോൾ പൊട്ടിപ്പോകും. മനസ്സിലായി?
ഇപ്പോൾ മനസ്സിലായി സ്വാമിജി.
അപ്പൊ കാലത്തെ അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ ഗണനയിലാണ് നാം മനസ്സിലാക്കേണ്ടത്.
അതെ
അപ്പോൾ ഉത്തരായനത്തിൻ്റെയും ദക്ഷിണായനത്തിൻ്റെയും മാറ്റമനുസരിച്ച് സസ്യത്തിനും ജന്തുവിനും എല്ലാം പരിണാമമുണ്ട്.
അതെ.
ആ പരിണാമം കൊണ്ടാണല്ലോ വേലിയേറ്റത്തിൻ്റെയും വേലിയിറക്കത്തിൻ്റെയും സമയത്ത് കടലിൽ കിടക്കുന്ന മത്സ്യത്തെ വേറൊരു ടാങ്കിൽ കൊണ്ടുപോയിട്ടാലും അതിൻ്റെ ഭാവമാറ്റം അറിയുന്നത്.
അതെ സ്വാമിജി.
പരിതസ്ഥിതിയോട് അതെങ്ങനെ സാൽമ്യം പ്രാപിക്കുന്നു? സാൽമ്യമാണ് ആരോഗ്യം.
അതെ.
നിത്യനിരന്തരമായ അനുശീലനം കൊണ്ട് കോശത്തിനുണ്ടായ കാലപരമായ സാൽമ്യം, ദേശപരമായ സാൽമ്യം, ദ്രവ്യപരമായ സാൽമ്യം, സാൽമ്യത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ പതിനേഴ് തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾക്കിടയാക്കുമെന്നാണ്, പതിനെട്ട് തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾക്കിടയാക്കുമെന്നാണ് ചരകൻ സമർത്ഥിക്കുന്നത്. അത് നമുക്ക് പിന്നെ കാണാം.
ശരി സ്വാമിജി.
അപ്പൊ ഇങ്ങനെ കോശത്തിൽ വരുന്ന പരിണാമങ്ങളൊക്കെ വരുത്താൻ ഒരു ചെറിയ ഹിംസയ്ക്ക് പോലും കഴിയും. അത് കാലത്തിൽ ചേർത്ത് വെച്ചാണെങ്കിൽ ഹിംസ കഫകാലത്തില്, അതെങ്ങനെ കഫകാലത്തിലെ ഹിംസ സൃഷ്ടിന്മുഖ ചേതനയിലേക്ക് ഇറങ്ങിപ്പോകുന്നു? സൃഷ്ടിയുടെ രഹസ്യത്തിൽ എങ്ങനെയാണ് ആ ഹിംസ കിടന്ന് സൃഷ്ടിയെ വികലമാക്കുന്നത്? പൈത്തിക കാലത്തിലുള്ള ഹിംസ എപ്രകാരമാണ് പാലന പോഷണങ്ങളെ തകർക്കുന്നത്, പചനപാചന പ്രക്രിയകളെ മാറ്റിമറിക്കുന്നത്? വാതകാലത്തിലെ ഹിംസ എങ്ങനെയാണ് കോശന കോശത്തെ വാർദ്ധക്യത്തിലേക്ക് കൊണ്ടുപോയി മൃത്യുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്? ഇപ്പൊ ബാഹ്യകാലം ആന്തരികമായ കാലത്തോട് എങ്ങനെ പാരസ്പര്യം പുലർത്തി നിൽക്കുന്നു? ഇതൊക്കെ അവർ ചിന്തിച്ചു.